ജ്യോതി മൽഹോത്ര എന്ന യൂട്യൂബർ ഇന്ന് ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത് ഇവർ ഇന്ത്യയിൽ നിന്നും മുപ്പത്തിമൂന്ന് തവണ പാകിസ്ഥാനിലേക്ക് ചെന്നുവെന്നും ഇന്ത്യയുടെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സ്പോട്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്നതുമാണ്. പഹൽഗാം ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ പാകിസ്ഥാൻ ചാരയ്ക്ക് പങ്കുണ്ട് എന്നും രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എന്റെ കേരളം എത്ര സുന്ദരം എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫെസ്റ്റിവലിന്റെ ഒരു വിസിറ്റർ, അതിന്റെ ഒരു അതിഥിയായി കേരളത്തിലേക്ക് എത്തിയിരുന്നത് ജ്യോതി മൽഹോത്രയാണ്. കണ്ണൂരും കോഴിക്കോടും കൊച്ചിയിലും നിരവധി ദിവസങ്ങൾ താമസിച്ച ഇവർ സർക്കാരിന്റെ ഒരു അതിഥിയായിരുന്നു. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തത്തിൽ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ജ്യോതി മൽഹോത്ര എത്തിയത്. മാത്രവുമല്ല, ഇടുക്കി ഡാമിന്റെ മുകളിലൂടെ നടക്കുന്ന ഒരു റീൽസ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ആറുമാസമായി പിന്നിട്ട എല്ലാ പ്രദേശങ്ങളിലും അവർ പങ്കുവച്ച എല്ലാ സ്പോട്ടുകളിലും ഭീകരവാദി ആക്രമണങ്ങളോ മറ്റ് എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ട്. കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ജ്യോതി മൽഹോത്രയെ കൊണ്ടുവരേണ്ടുന്ന ആവശ്യകത എന്തായിരുന്നു? വെറും ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം ഫോളോവേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബറാണ്. അവരെ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ പ്രോഗ്രാമായ എന്റെ കേരളം എത്ര സുന്ദരം എന്ന ഫെസ്റ്റിവൽ പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചു കൊണ്ടുവന്നത്? എത്ര രൂപയാണ് അവർക്ക് നൽകിയത്? ആരാണ് അവരെ സെലക്ട് ചെയ്തത്? ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തമുള്ള മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് ഈ സ്ത്രീയുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ജയിലിലാക്കപ്പെട്ട ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് കേരളത്തിന്റെ ടൂറിസ്റ്റ് മന്ത്രിയുമായി, കേരളത്തിന്റെ മന്ത്രിസഭയിലെ രണ്ടാമനുമായി, ഒന്നാമന്റെ മരുമകനുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമുള്ളതാണ്. സംഘപരിവാർ പിന്തുണയുള്ള സംഘപരിവാർ ഫോളോവർ ആയിട്ടുള്ള ജ്യോതി മൽഹോത്രയ്ക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ രണ്ടാമനായിട്ടുള്ള മുഹമ്മദ് റിയാസുമായിട്ട് എന്താണ് ബന്ധം? കേരള സർക്കാരുമായിട്ട് എന്താണ് ബന്ധം? രഹസ്യാന്വേഷണ വിഭാഗം ജയിലടയ്ക്കപ്പെട്ട രാജ്യസുരക്ഷയ്ക്ക് വീഴ്ച വരുത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള പാകിസ്ഥാൻ ചാരയായിട്ടുള്ള ജ്യോതി മൽഹോത്ര കേരളത്തിൽ ഇത്രയധികം ദിവസം വന്ന് ഇത്രയധികം ടൂറിസ്റ്റ് പ്ലേസുകൾ സന്ദർശിച്ച് കേരളത്തിന്റെ അതിഥിയായി വന്ന ജ്യോതി മൽഹോത്രയ്ക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുത്തത് കേരള സർക്കാരാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഇടുക്കി ഡാമിനെ പോലെ അതിസുരക്ഷാ മേഖലയായിട്ട് കേരളം പരിഗണിക്കപ്പെടുന്ന ഡാമിന്റെ മുകളിലൂടെ എങ്ങനെയാണ് റീൽസ് എടുക്കുവാനുള്ള അനുവാദം ലഭിച്ചിട്ടുള്ളത്? എങ്ങനെ ഏതൊക്കെ വകുപ്പിൽ നിന്നും ആരൊക്കെയാണ് ഇവരെ സംരക്ഷിച്ചിട്ടുള്ളത്? അടിയന്തരമായി തന്നെ സാമൂഹ്യ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ സർക്കാർ തയ്യാറാവണം. മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തണം എന്ന് നമ്മൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടണം.